എന്നാ തൊഴിക്ക്, കൈ കൊണ്ടറിയില്ലേ? ഇത് ഇങ്ങനെ തൊഴിക്കണേ, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ ഇങ്ങനെ എടു, ഇങ്ങനെ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ.
രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇന്നലെ രാത്രി ഇരുപത് പേരൊക്കെ ലൈവിനകത്ത് വന്ന് എന്നിട്ടുണ്ടല്ലോ പെട്ടെന്ന് തന്നെ പോയി.
ആ
അത് എന്നാ സംഭവം എന്നറിയാൻ വേണ്ടി എല്ലാവരും നോക്കിയത് കണ്ട ഒറ്റയടിക്ക്.
പൊന്നിങ്ങ് വാ, ഓടി വാ, ഓടി വാ.
നല്ല കൊതുകുണ്ട്.
എന്നാ ഞാൻ അങ്ങോട്ട് പോലെ ചള്ള. എന്നാ ആ തൊഴിക്കേ, കമോൺ തൊഴി.
ചേട്ടായുടെ കൂട്ടുകാരി. ഞാൻ ചേച്ചിയല്ല കേട്ടോ, അനിയത്തിയാ.
ഇത്
സുഖമായിട്ടിരിക്കുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
രണ്ടു പേരുണ്ട്, അതിൽ ഒരാൾ ആരാന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
വണ്ടി വിളി. എന്നാ
അനിയത്തിയാന്ന് എനിക്ക് തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഇരുപത്തെട്ട്.
ആ അവിടെ അവിടെ ഇങ്ങോട്ട് തൊഴി. ആ അങ്ങോട്ട് തൊഴി.
ആ അപ്പൊ അപ്പൊ ചേച്ചിയാ, എൻ്റെ ചേച്ചിയാ.
ആ തൊഴി. ഇങ്ങനെ വെക്കണേ, അങ്ങനെ വെച്ചിട്ട് തൊഴി. ആ എന്നാ തൊഴി, തൊഴിക്കണ
വീഴല്ലോ കേട്ടോ.
തൊഴിക്ക്. അവിടെ പോലെ ചള്ളയാണേ. ആ തൊഴിക്ക്.
രണ്ടു പേര് വന്നിട്ടുണ്ട്. രണ്ടുപേരിൽ ഒരാൾ മിണ്ടാണ്ടിരിക്കും, ആരാന്നറിയത്തില്ല.
ആ
ഇതിനകത്ത് എവിടെയാണോ രണ്ടുപേര് വരുന്ന ഓപ്ഷൻ അറിയുന്നത്? എനിക്കാണെങ്കിൽ അറിയത്തുമില്ല. ആരൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ.
ഇങ്ങോട്ട് തൊഴി, ഇങ്ങോട്ട് തൊഴി.
ചായ കുടിച്ചു? ചായ കുടിച്ചോ? കുഞ്ഞെന്നാ പറയുന്നു? കുഞ്ഞിനൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ആ തൊഴിക്ക്. ഇതാ ഗോളടി.
കുഞ്ഞിക്ക് അച്ഛൻ അടിച്ചു തരാം.
ആണ്ടേട്ടെ, അമ്മ വിളിക്കുന്നുണ്ട്.
കളയല്ലേ.
ഞാൻ പറയുന്ന കേൾക്കാവോ? ഇതിനകത്ത് റിപ്ലൈ മെസ്സേജ് ആയിട്ട് റിപ്ലൈ തരാവോ എന്ന് എനിക്കറിയത്തില്ല.
ഹലോ, ഇവിടെ ഇവിടെ വന്നോ?
ഞാൻ അതിൻ്റെ ഓപ്ഷനൊന്നും കാണുന്നില്ല എനിക്ക്.
ആ ആണോ? ആ എന്നാ ഇങ്ങോട്ട് പോര്, ഞാൻ കൊണ്ടുവിടാം.
കുഞ്ഞിന് ഒരു വയസ്സായോ?
ഒരു ആറരയൊക്കെ ആകുമ്പോ കൊണ്ടുവിട്ടാ പോരെ? ആ ശരി. ആ പയ്യെ പോയാ. ആ ഉം. എത്തിച്ചാ? ആ ശരി.
മൂന്ന് പേരുണ്ട് ലൈവിൽ. മൂന്ന് പേര്, രണ്ട് പേരുടെ രണ്ട് പേരാരാണാവോ?
ഏ
അയ്യോ,
അത് കളഞ്ഞു പോനാ.
രണ്ട് വയസ്സായല്ലേ?
ഏ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി.
സ്കൂളിൽ പോയി തുടങ്ങിയോ?
കളി എന്നാ
അംഗനവാടിയിലോ? പ്ലേ സ്കൂളിലല്ലേ?
എന്നാ മുട്ടായി മുട്ടായി കളഞ്ഞ് മുട്ടായി മേടിച്ചു തരാം. വാ, തോളെ കയറ്. അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ഇവിടെ വാടി, ഇവിടെ വാടി,
ഉം.
ഇവിടെ വരെ പൊന്നിക്ക് വാ. എന്നാ തൊഴിക്ക്, തൊഴിക്ക്, തൊഴിക്ക്. ഇങ്ങനെ ഇങ്ങനെ തൊഴി, ഇങ്ങനെ തൊഴി. ആ അച്ഛ ഓടും, അച്ഛ ഓടി.
മതി, ഒത്തിരി ഓടണ്ട, രാത്രിയായി.
വാ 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 വാ. അച്ഛക്കൊരു ഉമ്മ. വാ വാ വാ.
ആരൊക്കെയോ വന്ന് ലൈവില്. ചേച്ചി മാത്രം മിണ്ടി, വേറെ ആരും മിണ്ടിയില്ല.
എന്നാ അങ്ങോട്ട് പോണ്ട, വേണ്ട.
എന്നാ തങ്കമ്മ വരുവോ?
ഏ ആ അമ്മ ആ ചേച്ചി കളാ.
തങ്കമ്മ വരുവോ?
ഓ പോയി. എന്നാ മതി, എടുത്തു വെക്കുവാണേ. എടുത്തു വെക്കുവാ, എടുത്തു വെക്കട്ടെ, എടുത്തു വെക്കട്ടെ. ആ എന്നാ അവിടെ നിൽക്ക്, ഓടല്ല അതുകൊണ്ട്.
കുഞ്ഞു ഓടിയ വീഴൂടി.
അച്ഛൻ പോയത് കുളിക്കട്ടെ, ഇങ്ങോട്ട് വാ.
ഈ ഹിന്ദിക്കാരുടെ ഒക്കെ
നീ ലൈവാണോ?
അയ്യോ പോയേക്കാം.